ശ്രദ്ധിച്ചാ മതി. വിട്ടോ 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 വിട്ടോ.
അപ്പോൾ ഇനി ഇതിലൂടെയുള്ള ഒരു യാത്രയാണ്. ആ ഒരു യാത്ര, ഒരു എക്സ്പീരിയൻസ്, ഇതിലൂടെയുള്ള യാത്ര. കയറി കയറിക്കേ, കയറി കയറ്, ഇത് കയറി സഭ്യതയിൽ കയറ്, ആ കയറ്. ആ ഒന്നും ഇത് ചെയ്യണ്ട, അവിടെ ഇരുന്നോളി. അവിടെ ബാഗൊക്കെ അവിടെ വെച്ചോളാം. ഓക്കെ, ബെൽറ്റൊക്കെ എടുത്തിടണേ. അവർ കാണിച്ചു തരും, പറഞ്ഞു തരും. ഇതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണ്. ഒറ്റ കൈ കൊണ്ടാണ് ഈ- പോട്ടെ പോട്ടെ, സ്പീഡ് പോട്ടെ. ആ മുന്നിലുള്ള ആൾ വളരെ സ്ലോ ആണല്ലോ. ഇത് സേഫാണ്. ഇവിടെ ഒരു നെറ്റ് ഉണ്ട്, ഇതാ ചുറ്റും നെറ്റ് ഉണ്ട്. മറിഞ്ഞാൽ പോലും താഴെ പോകില്ല, അതിന്റെ ഉള്ള നെറ്റാണിത്. ഇതേ ആ ചെരുവിന് സ്പീഡ് പോയാൽ കുഴപ്പമില്ല, മെല്ലെ പോയതുകൊണ്ടാണ് ചെരുവ് പ്രശ്നം. ഇതാരോ ബ്രേക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഉണ്ട് ഉണ്ട്, അവരവിടുന്നോ ബ്രേക്ക്, അവിടെ മോണിറ്റർ ചെയ്യണേ. അവരെ ഇവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്, ഇത് മോണിറ്റർ ചെയ്യുന്നുണ്ട്. ഓരോന്നും ബ്രേക്ക് ചെയ്തിട്ടാണിത്. എവിടെയോ ബെൻഡിലുമൊക്കെ ശരിക്കും ബ്രേക്കിംഗ് ഉണ്ട്. തിരിച്ചാ സാധനം കാലി കൊട്ട കയറ്റുന്നത്. ആ വീണ കാലി. Come on come on, കുറച്ച് സ്പീഡ് വേണം. ഈ കറക്കം കുറച്ച് സ്പീഡ് വേണം. ഇത് സ്പീഡിലായിട്ട് രസമല്ല. അതെ, കുറച്ച് നിർത്തണം. ഇത് സെൻസറാണ്. ഓക്കെ, ഇതാണ് രസം. ഇതാ. വാ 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 വാ. ഊ, ഓയ്. ഒരു കാര്യം മനസ്സിലായി, ഇത് ഓരോന്നും ഒരു ബ്ലൂടൂത്ത് അല്ലെങ്കിൽ വൈഫൈ കണക്ടിവിറ്റി ഉണ്ട്. ഇതിന്റെ ഡിസ്റ്റൻസ് മെഷർ ചെയ്തുകൊണ്ട് ഓട്ടോ ബ്രേക്കിംഗ് സിസ്റ്റമാണ് ഇവിടെ. ഇപ്പം നല്ല ബ്രേക്ക്, സോറി സ്പീഡ് ഇതാ പോണ് കണ്ടോ. ആ ആളവിടെ മുന്നിലുണ്ട് എന്ന് പറയുമ്പോൾ ഏകദേശം ഇത്ര ഒരു മീറ്റർ കണക്ക് കൊണ്ട് ഓട്ടോ ബ്രേക്കിംഗ് വന്നു ഇവിടെ. അപ്പോൾ ഇത് സേഫാണ്. അല്ല, ഒന്നും കാണാതെ ഇപ്പോൾ ഇതൊന്നും ഡ്രൈവ് ചെയ്യാത്ത പഠിക്കാത്ത ഒരാൾക്ക് ഇങ്ങനെ വിട്ടുകൊടുക്കൂലല്ലോ.
എന്താ ഒരു കാട്ടുപ്രദേശത്ത് ഉണ്ടാക്കി വെച്ചതാണ് മല മുകളിൽ. ചൈനയിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജ് കണ്ട് തിരിച്ചു വരുന്ന ഒരു രംഗമാണിപ്പോൾ ഇത്.
പോ പോ, എന്തത്?
പോവാ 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 പോവാ. जल्दी करो भाई साहब, जल्दी.
ബ്രേക്ക് ഉണ്ട്, ദാ, ഇതാ.
ഇതൊരു ആദ്യത്തെ എക്സ്പീരിയൻസ് ആണോ? നേരത്തെ ചെയ്തിട്ടുണ്ട്? First time. എങ്ങനെ, ഫസ്റ്റ് ടൈം ആണോ?
ഫസ്റ്റ് ടൈം, അടിപൊളി.
അടിപൊളി.
പക്ഷേ ഒറ്റയ്ക്ക്.
ആരടിക്കണേ? കുറയുന്നൊന്നിടി. നമ്മുടെ റൈഡിങ് സുഖമായില്ല.
കുഞ്ഞത്തെ കുറച്ച് ആൾക്കാർ ബ്രേക്ക് ചെയ്യാണ്.
ബ്രേക്ക് ചെയ്യാണ് ഇവര്.
അല്ല, നമ്മൾ വെയിറ്റ് ചെയ്യണം അത്രയും.
ഞങ്ങൾ വെയിറ്റ് ചെയ്ത് വന്നു.
Very good experience.
Okay.
ഏറ്റവും മുട്ടിയോട് പടച്ചോനെ. എന്താ, എങ്ങനെയുണ്ട് ഇത് യാത്ര? ഉഷാറല്ലേ? അടിപൊളിയല്ലേ?
ഞങ്ങൾ പേര് കൊടുത്തിട്ടുണ്ട്. ആ, അബ്ദുൾ.
കാരണം യൂട്യൂബറാണ് ഹംസക്ക. കുറേ ആൾക്കാരെ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം കാൻഡൽ ഫയർ ആണ് മെയിൻ. അതേപോലെ അല്ലേ?
ഇതുവരെ വന്നെത്തി. Really enjoyed.
Kottakkal സ്വദേശി.
Thank you, sir.
ഹംസക്ക, നമ്മളെന്താ പറയാ, ഹംസക്ക, അതേപോലെ ഹംസക്കാന്റെ, അല്ലേ, ഫാമിലി അല്ലേ? ഹംസക്കാന്റെ ഫാമിലി കുറേ ആൾക്കാരുണ്ട്. ഹംസക്ക ഒരു അടിപൊളി യൂട്യൂബർ.
നിങ്ങൾ രണ്ടാളെ ഒരു എണ്ണത്തിൽ കയറിയിരുന്ന് അപ്പൊ പൈസ കുറച്ചോ? ആ, അതിലിപ്പോ എന്താ അർത്ഥമുള്ളത്?
എല്ലാവരും കേട്ടോ.
തീർന്ന്.
ഭയങ്കര സംഭവമാണ് എന്തായാലും.
My brother, we come together.
ആ, അത് ശരി.